കരുണാർദ്രമാം തൃക്കൺ കടാക്ഷമോടെ പുഞ്ചിരിച്ചിന്ന് ചതുർബാഹുവായി നാരായണൻ ശ്രീലകത്ത് വിളങ്ങിടുന്നു. ചെമ്പട്ട് ചേല ഞൊറിഞ്ഞുടുത്ത് ചെമ്പട്ട് കസവിനാൽ അരയിൽ കെട്ടും പൊന്നരഞ്ഞാണം ചാർത്തി കൈവള തോൾവള കാതിൽ പൂക്കൾ നെറ്റിയിൽ ഗോപിയും ചാർത്തി നിൽക്കും മഹാപ്രഭുവിൻ തിരുമാറിലായിന്ന് മുല്ലമൊട്ടുമാല പതക്കമാല വളയമാല നല്ല ഉണ്ടമാല ഭംഗിയിൽ ചാർത്തി കാണാമിന്ന്. ശംഖ് ചക്രം ഗദ പത്മമേന്തി അനുഗ്രഹമേകുന്നു ശ്രീലകത്ത്. തിരുമുടിമാലകൾ വിധാനമായി തുളസി താമരമാലകൾ കാണാം. മഹാപ്രഭുവിൻ പൊന്തളയിട്ട തൃപ്പദങ്ങൾ പുൽകി നമസ്കരിക്കാം. നാമസങ്കീർത്തനമാലപിക്കാം. നാരായണ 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 ഹരേ നാരായണ. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.